അഡിക്വേറ്റ് സ്ലീപ്പ് അഥവാ ആവശ്യത്തിനുള്ള ഉറക്കം, ആ, ഇത് നമ്മുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു വൺ ഓഫ് the important പില്ലറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഉണ്ടാകുന്ന ഏത് തരത്തിലുള്ള സ്ട്രെസ്സും ഇഞ്ചുറിയും നമുക്ക് റിപ്പയർ ചെയ്യപ്പെടുന്നത് ഈ സ്ലീപ്പിലാണ് എന്ന് പറയുന്നത്. Almost all recovery happens in sleep എന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ദിവസം ഏഴ് തൊട്ട് ഒമ്പത് മണിക്കൂർ സ്ലീപ്പ് അത്യാവശ്യമാണ്. സോ ഈ സ്ലീപ്പിനെ നമുക്ക് സമയം മാത്രമല്ല, അതിൻ്റെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ് എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചില ദിവസങ്ങളിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ നല്ല ഫ്രഷായി എഴുന്നേൽക്കും, ചില ദിവസങ്ങളിൽ നമ്മളൊരു എന്താ ഒരു മടുപ്പോടെ എഴുന്നേൽക്കും. ഈ ഫ്രഷായി എഴുന്നേൽക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഡീപ്പ് സ്ലീപ്പ് ആവശ്യത്തിന് കിട്ടുന്ന ദിവസങ്ങളായിരിക്കും നമ്മൾ അത്ര ഫ്രഷായി എഴുന്നേൽക്കുന്നത്. സോ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുന്നതാണ് നമുക്ക് ഈ പറയുന്ന ഓൾമോസ്റ്റ് ഓൾ റിക്കവറി നമ്മുടെ ബ്രെയിനിൻ്റെ ആണെങ്കിലും നമ്മുടെ ബോഡിയുടെ ആണെങ്കിലും നടക്കുന്നത്. സോ ഡീപ്പ് സ്ലീപ്പ് നമുക്ക് എങ്ങനെ മെഷർ ചെയ്യാമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇപ്പോൾ ഏതൊരു ഡിജിറ്റൽ വാച്ചുകൾ നമ്മൾ ഉപയോഗിച്ച് അതിനകത്ത് സ്ലീപ്പ് ആപ്പ് കാണും. ഇത് നമ്മൾ കെട്ടിക്കൊണ്ട് രാത്രി ഉറങ്ങുക. അതിനകത്ത് നമുക്ക് എല്ലാം നമ്മുടെ സ്ലീപ്പിൻ്റെ പല സ്റ്റേജസ് കാണിക്കും, ഈ ഡീപ്പ് സ്ലീപ്പ് കാണിക്കും, അതുപോലെ തന്നെ നമ്മുടെ റേറ്റ്, ഹാർട്ട് റേറ്റ് കാണിക്കും, പല ഇൻഡിക്കേറ്റേഴ്സും കാണിക്കും. അത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്കത് ഓൾമോസ്റ്റ് ആക്യുറേറ്റ് ആയിരിക്കും, എങ്കിലും നമ്മളത് ഉപയോഗിച്ചാലുള്ള ഗുണം നമുക്ക് ഒരു ഒരു വാല്യൂ കിട്ടും. നമ്മുടെ ഇപ്പോൾ ഇത്രയാണ് എൻ്റെ ഡീപ്പ് സ്ലീപ്പ്, അപ്പോൾ നാളെ നമുക്കതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും കുറവായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കും. സോ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് രീതി എന്ന് പറയുന്നത് സ്ലീപ്പ് ഹൈജീനാണ്. സ്ലീപ്പ് ഹൈജീൻ എന്ന് പറയുന്നത് റെഗുലാരിറ്റി ഓഫ് സ്ലീപ്പ്. ഇപ്പം നിങ്ങൾ പത്ത് മണിക്ക് ഉറങ്ങുന്ന ആളാണെങ്കിൽ പത്ത് മണിക്ക് തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. അത് എത്ര മണി, അഞ്ച് മണി വരെ ആണെങ്കിൽ പത്ത് തൊട്ട് അഞ്ച് വരെ ഉറങ്ങുക, അല്ല ആറ് മണി വരെ ആണെങ്കിൽ അത് ആറ് മണി വരെ ഉറങ്ങുക. അല്ലാതെ ഒരു ദിവസം പത്ത് മണി, അടുത്ത ദിവസം പന്ത്രണ്ട് മണി, ചില ദിവസം എട്ട് മണി അങ്ങനെ ആക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാനായി മാത്രം നമ്മൾ ബെഡിലേക്ക് പ്രവേശിക്കുക. അല്ലാതെ നമ്മൾ മൊബൈൽ കാണാനോ അല്ലെങ്കിൽ വായിക്കാനോ എല്ലാം കൂടെ നമ്മൾ ബെഡിലേക്ക് നമ്മൾ ഉറങ്ങാനായി മാത്രമേ ഉള്ളൂ നമ്മൾ കിടക്കാവുള്ളൂ. അതുപോലെ നമ്മൾ ഈ സ്ക്രീനിലെ ലൈറ്റ്, ഏത് ഡിജിറ്റൽ ഡിവൈസസിലെയും സ്ക്രീനിലെ ലൈറ്റ് നമ്മുടെ സ്ലീപ്പിനെ ദോഷമായി ബാധിക്കും. നല്ല ഉറക്കത്തിന് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, നമ്മുടെ അത്താഴം എന്ന് പറയുന്നത് ഉറങ്ങുന്നതിന് രണ്ട് തൊട്ട് മൂന്ന് മണിക്കൂർ മുമ്പ് നമ്മുടെ ഭക്ഷണം അത്താഴം അല്ലാതെ ഡിന്നർ കഴിക്കണം. രണ്ട്, ടീ കോഫി പോലുള്ള സ്റ്റിമുലൻസ്, നമുക്ക് ഇത് നമ്മുടെ ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. ഇത്തരം സ്റ്റിമുലൻസ്, അത്തരം പാനീയങ്ങൾ നമ്മൾ നാല് അഞ്ച് മണിക്കൂർ എങ്കിലും ഉറങ്ങുന്നതിന് മുമ്പ് കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ ഒഴിവാക്കണം. ആ നാലഞ്ച് മണിക്കൂറിനുള്ളിൽ കഴിക്കരുത്. അതുപോലെ ആൽക്കഹോൾ അല്ലെങ്കിൽ ഡ്രിങ്ക്സ് അതുപോലത്തെ സംഭവങ്ങൾ നമ്മൾ ഈ ഡ്രഗ്സ് ഇതൊക്കെ നമുക്കൊരു ഉറക്കത്തിന് നാലഞ്ച് മണിക്കൂറിനുള്ളിൽ കൺസ്യൂം ചെയ്യുന്നത് നമ്മുടെ ഉറക്കത്തെ മോശമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്.